പടിയം എടത്തിരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 13-മത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ പൂജയും നടന്നു.
യജ്ഞാചാര്യ രുക്മിണി സേതു സർവൈശ്വര്യ പൂജ ചടങ്ങിന് നേതൃത്വം വഹിച്ചു. ക്ഷേത്രം ഉപദേശക സമിതി president Prasad Cherthedath, secretary Balakrishnan Purakkot, joint secretary Santhosh Thandassery, Manikandan Pulikkathara, Thankamani Purakkot, Briju പള്ളിയിൽ, തങ്കമണി കോക്കാന്തറ, രവി, നികേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ഓം ആനന്ദസ്വരൂപിണ്യേ നമഃ. ഓം അഖിലാണ്ടനായികായേ നമഃ. ഓം ബ്രഹ്മാണ്ഡനായികായേ നമഃ. ഓം സുരഭേ നമഃ. ഓം പരമാത്മികായേ നമഃ. ഓം പത്മാലയായേ നമഃ.